അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് ഇത്തരം അനുഗ്രഹങ്ങളെല്ലാം നൽകിയിട്ട് നന്മകൾ ആര് ചെയ്യുന്നു, തിന്മകൾ ആര് ചെയ്യുന്നു എന്ന് നോക്കിക്കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് പറയാണ്. നന്മകൾ ചെയ്യുന്നവരെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ശിക്ഷയെക്കുറിച്ചാണ് ആദ്യമായിട്ട് പരാമർശം. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം, തന്നെ സൃഷ്ടിച്ച് തങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിന് നന്ദി കേട് ചെയ്യുന്ന ആളുകൾക്കുണ്ട് അദാബു ജഹന്നം, നരകശിക്ഷയുണ്ട്. വബിഅ്സൽ മസീർ, ആ നരകശിക്ഷ, ആ നരകം എന്നുള്ളത് മടക്കസ്ഥലം, വളരെ മോശമായ മടക്കസ്ഥലമാണ് യഥാർത്ഥത്തിൽ നരകം എന്നുള്ളത്. കാരണം ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ നമ്മൾ ജീവിക്കുന്നതും നമ്മുടെ ഏത് മേഖല എടുത്തു നോക്കിയാലും നമ്മൾ ആഗ്രഹിക്കുന്നത് സുഖങ്ങളാണ്. അതേസമയം ഒരു സുഖവുമില്ലാത്ത വീടാണ് യഥാർത്ഥത്തിൽ നരകം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ നരകത്തിലേക്ക് മടങ്ങുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട അവസ്ഥയായിരിക്കുമെന്നാണ് ആ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത്. നരകത്തിന് യഥാർത്ഥത്തിൽ ഏഴ് ഘട്ടങ്ങളുണ്ട്, ഏഴ് സ്റ്റേജുകളുണ്ട്, ഏഴ് തട്ടുകളുണ്ട്. അതിൽപ്പെട്ട ഒരു തട്ടിന്റെ പേരാണ് ജഹന്നം. ആ ജഹന്നം എന്നുള്ള തട്ട് ഏറ്റവും മുകളിലത്തെ തട്ടാണെന്ന് മഹാനരാകുന്ന ഇസ്മായിൽ ഹക്കിൽ ബറൂസി തങ്ങൾ തൻ്റെ തഫ്സീർ റൂഹുൽ ബയാനിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ചൂട് കുറഞ്ഞത് ആ നരകത്തിലെ ഏറ്റവും മുകളിലത്തെ തട്ടാണ്. അങ്ങനെ തന്നെയല്ലേ? ചെമ്പിന്റെ അടിയാണോ മേലെയാണോ ചൂട് കൂടുതലുണ്ടാവുക? അടിയല്ലേ, മേലക്ക് ചൂട് കുറയും, അങ്ങനെ തന്നെയല്ലേ? അപ്പൊ അങ്ങനെ ഏറ്റവും മുകളിലുള്ള തട്ടാണ് ജഹന്നം. അതിന്റെ താഴെ തട്ട് കിടക്കുന്നവർ, അവിടെ കിടക്കുന്നവർ മുഅ്മിനീങ്ങളായ ആളുകൾ അതിൽ ദോഷം ചെയ്ത് ഈമാനോടുകൂടെയാണ്, പക്ഷേ ദോഷങ്ങളിൽ പെട്ടുപോയി, തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ചെയ്തു പോയി, അങ്ങനത്തെ ആളുകൾ കിടക്കാനുള്ളതാണ് ജഹന്നം എന്നുള്ള ഭാഗം എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ജഹന്നം എന്ന നരകം പിന്നീട് കാലിയാകും. മുഅ്മിനീങ്ങളാളുകൾ ആയ ആളുകളുടെ ശിക്ഷകളൊക്കെ കഴിഞ്ഞാൽ അവിടെ നിന്ന് ആളുകളെ പിന്നീട് സ്വർഗത്തിലേക്ക് മാറ്റപ്പെടും. അപ്പോൾ ആ ജഹന്നമിന്റെ തട്ട് പിന്നീട് കാലിയാകുമെന്നൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല നമ്മയൊക്കെ നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിന്റെ മുകളിലൂടെ പോകാത്ത ഒരാളും ഉണ്ടാകൂല. മിൻകും ഇല്ലാ വാരിദുഹ, നിങ്ങൾ എല്ലാവരും ആ നരകത്തിലൂടെ കടന്നു പോകും എന്നുള്ള തഫ്സീർ, ആയത്തിന് തഫ്സീർ കൊടുത്ത മഹാന്മാർ പറഞ്ഞത് സിറാത്ത് പാലം വിട്ട് കിടക്കുമ്പോൾ നരകത്തിന്റെ ഭയാനകതയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ്. കാരണം നരകത്തിന്റെ മുകളിലൂടെയാണ് ആ പ്രയാണം ചെയ്യേണ്ടത്. അല്ലാഹു തആല നമുക്ക് അവിടെയൊക്കെ വലിയ വെളിച്ചം നൽകുമാറാകട്ടെ. ഈ ജമാഅത്തിലേക്കൊക്കെ വരുന്നത് അതിനുള്ളൊരു മാറ്റമാണ്. ആ ജമാഅത്തിന് ഒരു അടി വെക്കുമ്പോൾ സിറാത്ത് പാലത്തിലേക്കുള്ള ഒരു അടി വെക്കാനുള്ള കഴിവ് കിട്ടും എന്നൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ.
രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നു, ആ നരകത്തിന്റെ ഇത്തരം നന്ദികേട് ചെയ്ത ആളുകൾക്ക് നരകത്തിൽ ഉള്ള ശിക്ഷയെക്കുറിച്ചല്ല, ആ നരകത്തിലേക്ക് ഇടുന്ന അവസരത്തിൽ അവരുടെ അവസ്ഥയാണ് അവർ അടുത്ത ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ, ഇദാ ഉൽഖൂ ഫീഹാ, അവരെ അതിലേക്ക് ഇടപെടുമ്പോൾ. നിങ്ങൾ ഓർത്തു നോക്കൂ, സ്വർഗത്തിലെ കുറിച്ചൊക്കെ പറയുമ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്നാണ് പറയാറുള്ളത്. അതേസമയം നരകത്തിലേക്ക് ഒരാളും പ്രവേശിക്കൂല. നരകത്തിലേക്ക് നിർബന്ധിച്ചുകൊണ്ട് ആളുകളെ വലിച്ചെറിയുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഇദാ ഉൽഖൂ, അവരെ അതിലേക്ക് ഇടപെടുന്ന സമയത്ത് സമിഉ ലഹാ ശഹീഖൻ, ആ നരകത്തിന്റെ ആ വല്ലാത്ത കീർത്തനാദങ്ങൾ, അതിൻ്റെ ഒരു അലർച്ച അവർ കേൾക്കുന്നതാണ്. മഹാന്മാരാകുന്ന ഇമാം നസഫി തങ്ങളൊക്കെ തൻ്റെ തഫ്സീർ നസഫിയിൽ പറഞ്ഞത് സഹീഖ് സഹീഖ് എന്ന് പറഞ്ഞാൽ, ഷഹീഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ശബ്ദം എന്നതാണ്. അങ്ങനെ അതിൻ്റെ ആ കഴുത അലറും പോലെ അങ്ങനെ മോശപ്പെട്ടൊരു ശബ്ദം നരകത്തിനുണ്ട്. ആ നരകത്തിന്റെ ഒരമ്പക്കം അതവരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. മാത്രമല്ല വഹിയ തഫൂർ, ആ നരകം ഇങ്ങനെ തളച്ചു മറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വഹിയ തഫൂർ എന്നതിന് മഹാന്മാർ പഠിപ്പിച്ചത്, നമ്മുടെ കലത്തിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ അല്പം ധാന്യവും കുറെ വെള്ളവുമായാൽ എങ്ങനെയുണ്ടാകും? ആ ധാന്യങ്ങൾ ഇങ്ങനെ മറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ ഈ മനുഷ്യർ നരകത്തിൽ ഇങ്ങനെ മറഞ്ഞു മറഞ്ഞ് പൊന്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരൊറ്റ സ്ഥലത്ത് വെച്ചുകൊണ്ട് ശിക്ഷിക്കപ്പെടുക എന്നുള്ള സിസ്റ്റമില്ല. പല സ്ഥലങ്ങളിലേക്ക് അവരിങ്ങനെ വാ തിളയ്ക്കുന്നതിനനുസരിച്ച് ആ അരികളിങ്ങനെ മുകളിലേക്ക് പൊന്തുന്നത് പോലെ ഇവർ ഓരോ ഭാഗങ്ങളിലേക്ക് മറഞ്ഞുകൊണ്ടും തിരിഞ്ഞുകൊണ്ടുമൊക്കെ ശിക്ഷിക്കപ്പെടുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതാണ് ഇവിടെ പറഞ്ഞത്, ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. ഇവിടെ അള്ളാഹു തആല പറഞ്ഞപ്പോ പറഞ്ഞത് അവരെ ഇടപെടുമ്പോൾ എന്നാണ്, ഓരോരുത്തരെയും ഇടുമ്പോൾ എന്നല്ല. അപ്പോൾ അതിന് മനസ്സിലാകുന്നത് നരകത്തിലേക്കുള്ള ആളുകളൊക്കെ കൂട്ടം കൂട്ടമായിട്ടാണ് ഇടാറുള്ളത്. കൂട്ടം ഒരു കൂട്ടം, അങ്ങനെ ഒരു കൂട്ടമായിട്ടാണ് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, അടുത്ത ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, തകാദു തമയ്യസു മിനൽ ഗൈർ, ആ നരകം തമയ്യസു, അത് വേർപിരിയാനടുത്തിരിക്കുന്നു. മിനൽ ഗൈർ, നരകത്തിന്റെ ആ ശക്തമായ ദേഷ്യം കാരണം നരകം ഇങ്ങനെ അടർന്ന് വീഴാനെടുത്തിട്ടുണ്ട്. അത്രത്തോളം ക്രോധമായിരിക്കും നരകത്തിന്. ആ നരകം കണ്ടിട്ടാണ് മഹാനരാകുന്ന മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിരി നിന്നുപോയിട്ടുള്ളത്. വളരെ ഗൗരവമേറിയ സംഭവമാണ് നരകത്തും നരകത്തിന്റെ സൃഷ്ടിപ്പ് എന്നുള്ളത്. അതുകൊണ്ടാണ് മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ യാത്ര ചെയ്ത സമയത്ത് എല്ലാ മലക്കുകളും ഇങ്ങോട്ട് സലാം പറഞ്ഞിട്ട് ആശീർവാദങ്ങൾ അറിയിച്ചിട്ട് ഒന്ന് ഒരു സന്തോഷത്തിന്റെ പുഞ്ചിരിയൊക്കെ കൊടുത്തപ്പോ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിന് ചിരി കാണുന്നില്ല. നബി തങ്ങൾ ചോദിക്കുന്നില്ലേ, ആരാണ് ഇയാള്?
അപ്പം പറഞ്ഞത് മാലിക് എന്ന മലക്കാണ്, നരകത്തെ കാക്കുന്ന മലക്കാണ്. ഇതിന്റെ ഗൗരവങ്ങളൊക്കെ കണ്ടിട്ട് ചിരിക്കാൻ മറന്നുപോയതാണ്. കണ്ടില്ലേ, നമ്മളെ ജീവിതത്തിന്റെ ഒരാൾ പിന്നെ ഭയങ്കര മിലിറ്ററിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനത്തെ ഈ വൈമ അല്ലേ, മറ്റ് മനസ്സങ്ങനത്തെ അങ്ങനെ എന്താ പറയാ സഹതാപമൊക്കെ കുറവായിരിക്കും. അതേപോലെ മാലിക് എന്ന മലക്ക് ഇതൊക്കെയല്ലേ കാണുന്നത്. ഈ നരകത്തിന്റെ ആ ദേഷ്യം കാരണം അത് പൊട്ടി വീഴാനെടുത്തിരിക്കുന്നു പറഞ്ഞ് അത്രത്തോളം ദേഷ്യമുണ്ട്, ആ അതിന്റെ ക്രോധം അത്രത്തോളം കൂടുതലാണ് എന്ന് മഹാനാകുന്ന അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, ആ നരകത്തിലേക്ക് ഓരോ കൂട്ടങ്ങളെയും ഇടപെടുന്ന സമയത്ത് സഅലഹും ഖസനതുഹാ, അതിന്റെ കാവൽക്കാരാകുന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്. നരകത്തിന് മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിന് പുറമെ സബാനിയാക്കുന്ന മലക്കുകളുണ്ട്. അതിന്റെ കാവൽക്കാർ അവരോട് ചോദിക്കും, അലം യഅതിക്കും നദീർ, മക്കളെ നിങ്ങളൊക്കെ എന്ത് പറ്റിപ്പോയി, നിങ്ങൾക്ക് ഇതൊക്കെ മുന്നറിയിപ്പ് തരുന്ന ആളുകൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇതൊന്നും ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്താനുള്ള ആളുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്ന് അവരോട് ചോദിക്കും. സുബ്ഹാനല്ലാഹ്. മഹാനാകുന്ന അല്ലാഹു തആല മറ്റു സൂറത്തിലൂടെ സുമറിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ, ജഹന്നമിലേക്ക് കാഫിരീങ്ങളായ ആളുകളെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ കൊണ്ടുവരപ്പെടുന്ന സമയത്ത് ഹത്താ ഇദാ ജാഉഹാ ഫുതിഹത് അബ്വാബുഹാ, അതിന്റെ അരികിലേക്ക് അവരെത്തപ്പെടുമ്പോൾ, ആ നരകത്തിന്റെ വാതിലുകൾ ഇങ്ങനെ തുറക്കപ്പെടുമ്പോൾ വഖാല ലഹും ഖസനതുഹാ, അതിന്റെ കാവൽക്കാരായ ആളുകൾ അവരോട് ചോദിക്കും, അലം യഅതിക്കും റുസുലും മിൻകും, നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യരുത് എന്ന് പറയാനുള്ള അള്ളാഹുവിന്റെ ദൂതന്മാർ വന്നിട്ടുണ്ടായിരുന്നില്ലയോ? അങ്ങനെ യത്ലൂന അലൈക്കും ആയാതി റബ്ബിക്കും വയുന്ദിറു വയുന്ദിറൂനക്കും ലിഖാഅ യൗമിക്കും ഹാദാ, ഇതേപോലത്തെ ഒരു ദിവസം നിങ്ങളെ മുന്നിൽ വരാനുണ്ട് മക്കളെ എന്ന് പറഞ്ഞിരുന്ന പ്രവാചകന്മാർ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മുടെ അവസ്ഥ അങ്ങനെയായിരിക്കും. അല്ലാഹു തആല നരകത്തെ തൊട്ട് നമ്മെ ഏവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതാണ് സൂറത്തുൽ മുൽക്ക് ഓർമ്മപ്പെടുത്തുന്നത്. നരകത്തിന്റെ അരികിലേക്ക് എത്തുന്ന സമയം അവരോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതൊക്കെ താക്കീത് തന്നിരുന്ന ആളുകൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഈ ഖുർആനിന്റെ ഓരോ അധ്യാപനങ്ങൾ, ഓരോ അധ്യായങ്ങൾ നിങ്ങൾക്ക് ദുനിയാവിലെ ഓരോ അത്ഭുതങ്ങൾ വിളിച്ചോതിയിട്ട് ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഖുർആനിന് വേണ്ടി നാം സമയം ചെലവഴിക്കുന്നത് കൊണ്ട് ആ നരകത്തെ തൊട്ട് നമ്മെയും കുടുംബത്തെയും ഒക്കെ അല്ലാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ. നരകത്തിലേക്ക് എത്തുന്ന വാക്കുകളെ തൊട്ട്, പ്രവൃത്തികളെ തൊട്ട്, ചിന്തകളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ കാവൽ നൽകുമാറാകട്ടെ. നരകം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും നിലക്ക് ആ നരകത്തിൽ കടക്കാതെ സ്വർഗത്തിലേക്ക് എത്തുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.